ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ നമ്മുടെ പൂജാമുറിയിൽ ഞാൻ ഈ പറയുന്ന ഒരേ ഒരു വസ്തു നിങ്ങൾ നിവേദ്യമായിട്ട് വെച്ച് നോക്കൂ. നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന ആ ഒരു ധനവരവ് കണ്ട് നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നുന്നതായിരിക്കും. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഒരു ദിവസമൊന്നും ഇത് വെച്ചിട്ട് കാര്യമില്ല. മിനിമം കുറഞ്ഞത് ഒരു 11 ദിവസമെങ്കിലും തുടർച്ചയായി, അതായത് ഒരു ദിവസം പോലും മുടങ്ങാതെ 11 ദിവസമെങ്കിലും തുടർച്ചയായി നിങ്ങളിത് വെച്ചാൽ നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന ആ ഒരു ഫിനാൻഷ്യൽ ഗ്രോത്ത് അമേസിങ് ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്താണ് ആ ഒന്ന് എന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. എല്ലാവരും കുബേര ഭഗവാനെ അറിയുന്നവരാണ്. കുബേര ഭഗവാൻ തൻ്റെ അഹങ്കാരം മൂലം തൻ്റെ ധനവും സ്വത്തുക്കളും എല്ലാം നഷ്ടപ്പെട്ട് വിഷമിച്ചിരുന്ന സമയത്ത് ശിവഭഗവാനെ പോയി കണ്ട് കാര്യം പറഞ്ഞ് ശിവഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും ഭഗവാന്റെ കടാക്ഷം കൊണ്ടുമാണ് നഷ്ടപ്പെട്ടു പോയ തൻ്റെ എല്ലാ സ്വത്തുക്കളും വീണ്ടെടുത്ത് കുബേരനിധിയോടുകൂടി ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്. കുബേരനിധിയോടുകൂടി എല്ലാ രീതിയിലും സുഖസമൃദ്ധമായിട്ട് ജീവിക്കുന്നത്. കുബേരഭഗവാനെ എല്ലാവർക്കും അറിയാം. ഒരു സൈഡിൽ മുഴുവൻ ധാന്യങ്ങളും മറു സൈഡിൽ മുഴുവൻ സ്വർണങ്ങളും വജ്രങ്ങളും പതക്കങ്ങളും മരതകങ്ങളും ഒക്കെ ആയിട്ട് വളരെയധികം ധനവാനാണ് കുബേരഭഗവാൻ എന്ന് പറയുന്നത്. ആ ഒരു കുബേരഭഗവാന്റെ കടാക്ഷം കിട്ടി, ആ ഒരു കടാക്ഷത്തോട് കൂടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ ഉയർന്ന് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നൊരു കാര്യം മാത്രം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഫോളോ ചെയ്താൽ മതിയാവും. ഇത് ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത എല്ലാവർക്കും, അതായത് ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് അത് എന്താണെന്ന് നോക്കാം. മറ്റൊന്നുമല്ല, നെല്ലിക്കായാണ് ഞാൻ ഈ പറഞ്ഞ വസ്തു. പച്ച നെല്ലിക്കായോ ഉണക്ക നെല്ലിക്കായോ തേൻ നെല്ലിക്കായോ അങ്ങനെ എന്താണോ നിങ്ങൾക്ക് കിട്ടുന്നത് എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങളത് മഹാലക്ഷ്മി ദേവിക്ക്, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി കുബേര ഫോട്ടോ ഉണ്ടെങ്കിൽ അതിനു മുൻപിൽ സമർപ്പിക്കാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മിക്ക് മുമ്പിലാണെങ്കിലും സമർപ്പിച്ചാൽ മതി. പക്ഷേ ഇത് സമർപ്പിക്കുന്നതിന് ചെറിയ കുറച്ച് രീതികളുണ്ട്. ആ രീതികളും കൂടി ഞാൻ പറയാം. എല്ലാ ദിവസവും രാവിലെയോ വൈകിട്ടോ എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ആ സമയത്ത് സമർപ്പിച്ചാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, നെല്ലിക്ക നെല്ലിക്ക എന്ന് പറയുമ്പം നമുക്ക് ഈ നെല്ലിക്ക വാങ്ങിച്ച് ഒരാഴ്ചത്തേക്കുള്ളതൊക്കെ ഫ്രിഡ്ജിൽ ഈസി ആയിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. നെല്ലിക്ക വാങ്ങിച്ചിട്ട് വന്ന് നന്നായിട്ട് കഴുകി തുടച്ച് ഉണക്കി, അതായത് നല്ല തുണി കൊണ്ട് തുടച്ചെടുത്തിട്ട് ടിഷ്യൂ പേപ്പർ കൊണ്ട് നല്ല രീതിയിലൊന്ന് പൊതിഞ്ഞിട്ട് നിങ്ങൾ ഇത് എന്ത് ചെയ്യണം, ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിനകത്തിട്ട് അടച്ച് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെച്ചാൽ ഒരു 10 ദിവസമൊക്കെ നമുക്ക് കേടുകൂടാണ്ട് തന്നെ നെല്ലിക്ക സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. അതിൽ നിന്നും ഓരോ നെല്ലിക്ക എടുത്ത് മഹാലക്ഷ്മി ദേവിക്ക് അല്ലെങ്കിൽ ലക്ഷ്മി കുബേരന് സമർപ്പിച്ചാൽ മതിയാകും. ഇനിയിപ്പം നെല്ലിക്ക കിട്ടാത്തവരാണ്, എനിക്കൊക്കെ ഇവിടെ സീസൺ സമയത്ത് മാത്രമേ നെല്ലിക്ക കിട്ടാറുള്ളൂ. അപ്പം ഞാൻ ചെയ്യുന്നത് ഇവിടെ കടകളിൽ ഡ്രൈ ആയിട്ട് നമുക്ക് അമല ക്യാൻഡി അത് മേടിക്കാൻ കിട്ടും. ഞാൻ കുറച്ച് നാൾ അത് വാങ്ങിച്ച് വെക്കും. അത് കുറച്ച് നാൾ വെച്ച് കഴിയുമ്പോൾ പിന്നെ ഞാൻ തേൻ നെല്ലിക്കയായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും, അത് വാങ്ങിച്ച് വെക്കും. പിന്നെ പച്ച നെല്ലിക്ക എപ്പം കണ്ടാലും ഞാൻ ഒരുപാടൊന്നും വാങ്ങിച്ച് വെച്ചാൽ നമുക്ക് ഇരിക്കില്ല. കാരണം 10 ദിവസത്തിൽ കൂടുതലൊന്നും എങ്ങനെയാണെന്ന് പറഞ്ഞാലും ഫ്രിഡ്ജിൽ ഞാൻ ഇതുവരെയായിട്ട് നോക്കിയിട്ട് ഇരുന്നിട്ടില്ല. ടിപ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ. ചെറിയ പുഴു കുത്തലായിട്ടൊക്കെ വരും, കറുത്ത കുത്തുകളൊക്കെ. 10 ദിവസമൊക്കെ പക്ഷേ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടിയാൽ ഞാൻ അപ്പം തന്നെ വാങ്ങിച്ച് വെക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം സൗകര്യപ്രദം. രാവിലെ ആണെങ്കിൽ അത് വളരെ ഉത്തമമാണ്. രാവിലെ കുളിച്ച് ശുദ്ധമായിട്ട് വന്നതിന് ശേഷം നിങ്ങളുടെ ഡെയിലി റൊട്ടീൻസ് അതുപോലെ തന്നെ മുന്നോട്ട് പൊക്കോട്ടെ. അതിനുശേഷം ഏറ്റവും നല്ലത് വെള്ളിയുടെ ഒരു കിണ്ണത്തിൽ ഇത് നമ്മൾ മഹാലക്ഷ്മിക്ക് അല്ലെങ്കിൽ ലക്ഷ്മി കുബേര ഫോട്ടോയ്ക്ക് മുമ്പിൽ സമർപ്പിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും വെള്ളിയൊന്നും കാണില്ല, ഒരു ബ്രാസിൻ്റെ ഒരു കുഞ്ഞ് പ്ലേറ്റ് എടുത്താൽ മതി. ഇനിയിപ്പോൾ ബ്രാസ് ഇല്ല ചേച്ചി എന്ന് പറയുന്നവർക്ക് എല്ലാ ദിവസവും വാഴയിലയൊക്കെ മുറിച്ച് കിട്ടുമെങ്കിൽ അങ്ങനെ. പക്ഷേ വെറുതെ നിലത്തായിട്ട് നമ്മൾ സമർപ്പിക്കരുതല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു ബ്രാസിൻ്റെ പ്ലേറ്റൊക്കെ മേടിക്കാൻ പറ്റിയാൽ ഉത്തമമാണ്. ആദ്യം തന്നെ ചെയ്യേണ്ടത് നമശിവായ 3 പ്രാവശ്യം നമ്മൾ ചൊല്ലണം. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ ഒരു കുബേരനിധി കുബേര ഭഗവാന് കൊടുത്തത് മഹാദേവനാണ്. ആ കഥ എല്ലാവർക്കും അറിയാം. നെല്ലിമരം കൊടുത്തതും ആ നെല്ലിമരം എത്ര നല്ല രീതിയിൽ തഴച്ചു വളരുന്നു അതുപോലെ ഇതിൻ്റെ ധനധാന്യ സമൃദ്ധിയും വളരുമെന്നാണ് കുബേര ഭഗവാനെ ശിവഭഗവാൻ അനുഗ്രഹിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? അതിപ്പോൾ എപ്പോൾ നമ്മളൊരു കുബേര പൂജ ചെയ്താലും ആദ്യം മഹാദേവനെ സ്മരിക്കാതെ നമ്മൾ കുബേര പൂജ ചെയ്താൽ ആ പൂജ വെറുതെയായി പോകും, നിഷ്പ്രഭമായി പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓം നമശിവായ എന്ന് മനസ്സിലൊരു 3 പ്രാവശ്യം കണ്ണടച്ച് തൊഴുതിട്ട് കൂവളത്തിലെയൊക്കെ ഭഗവാനും എല്ലാ ദിവസവും വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ വെക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അതിനുശേഷം ഈ ഒരു നെല്ലിക്ക നമ്മൾ 2 കൈയിലും എടുത്തിട്ട് ഓം ശ്രീ ലക്ഷ്മി കുബേരായ നമ, ഓം ശ്രീ ലക്ഷ്മി കുബേരായ നമ, ഓം ശ്രീ ലക്ഷ്മി കുബേരായ നമ, വെറും മൂന്നേ മൂന്ന് തവണ. ഇപ്പോൾ ചിലപ്പോൾ എല്ലാവരും എല്ലാ ദിവസവും ലക്ഷ്മി ദേവിക്ക് പൂജ ചെയ്യുന്നവരോ പ്രാർത്ഥിക്കുന്നവരോ ഒന്നും ആയിരിക്കില്ല, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രം പൂജിക്കുന്നവരുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ആ ഒരു നെല്ലിക്ക, അതായത് പാത്രത്തോടു കൂടിയല്ല, നെല്ലിക്ക മാത്രമായിട്ടെടുത്ത് കയ്യിൽ പിടിച്ച് ഓം ശ്രീ ലക്ഷ്മി കുബേരായ നമ എന്ന് 3 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം അങ്ങേക്ക് ശിവഭഗവാൻ കുബേരനിധി തന്ന് അനുഗ്രഹിച്ചതുപോലെ അതിൽ നിന്നും ഒരു പങ്ക് തന്ന് ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. എപ്പോഴും കുറവില്ലാതെ ധാന്യ സ്വർണ സമൃദ്ധി തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് കുബേര ഭഗവാനോടും ലക്ഷ്മി ദേവിയോടും പ്രാർത്ഥിച്ചതിന് ശേഷം ആ ഒരു നെല്ലിക്ക അങ്ങനെ തന്നെ ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ട് അത് നേദ്യമായിട്ട് സമർപ്പിക്കുക. നേദ്യം സമർപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതായത് പഞ്ചപാത്രത്തിൽ വെള്ളം എടുത്തിട്ട് നേദ്യത്തിന് ചുറ്റും 3 പ്രാവശ്യം ഒഴിഞ്ഞിട്ട് അത് നമ്മൾ ആ വെള്ളം നിലത്ത് കളയാതെ മറ്റൊരു പാത്രത്തിൽ പകർന്ന് ഇടുക. എന്നിട്ട് ഇങ്ങനെ ഭഗവാന് നേരെ നമ്മളിങ്ങനെ കാണിക്കുക. അപ്പം അത് ഭഗവാന് നമ്മൾ സമർപ്പിച്ചു. അങ്ങനെ വേണം നമ്മൾ ഭഗവാനായിട്ട്. ഇപ്പം ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അത് നമ്മളത് ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം ഭഗവാനെ മനസ്സുരുകി നമ്മൾ പ്രാർത്ഥിക്കുക. ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒരു മിനിറ്റ് അത്രയേ എടുക്കുകയുള്ളൂ ഇതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് തീർക്കാൻ വേണ്ടി. പക്ഷേ ഇത് എല്ലാ ദിവസവും ചെയ്താൽ അതിനോളം മഹത്തരമായിട്ടുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇല്ല. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണിത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ 11 ദിവസം ഇത് മുടങ്ങാതെ ചെയ്യണം. ഇനി നിങ്ങൾ രാവിലെയാണിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വൈകിട്ട് ആ നെല്ലിക്ക എടുത്ത് മാറ്റണം. വൈകിട്ട് പിന്നെ വീണ്ടും റിപ്പീറ്റ് നെല്ലിക്ക വെക്കണം എന്നൊന്നുമില്ല. കാരണം രാവിലെ വെച്ച നിവേദ്യം നമ്മൾ വീണ്ടും വെക്കണ്ടല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. ഒരു നെല്ലിക്ക മാത്രമാണെന്നുണ്ടെങ്കിൽ നെല്ലിക്കയൊക്കെ കടിച്ച് തിന്നാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്കത് കടിച്ച് തിന്നാം. അതുപോലെ തന്നെ തേൻ നെല്ലിക്കയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കഴിക്കാം. ഡ്രൈ ആയിട്ടുള്ള നെല്ലിക്കയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കഴിക്കാം. ഇനിയിപ്പോൾ അങ്ങനെയല്ല, നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു 4 ദിവസത്തെ നെല്ലിക്കയോ 5 ദിവസത്തെ നെല്ലിക്കയൊക്കെ ഒരുമിച്ച് വെച്ചിട്ട് ഒന്നിച്ച് ജ്യൂസ് അടിച്ച് കുടിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എങ്ങനെ നിങ്ങൾക്കത് കുടിക്കണമെന്ന് തോന്നുന്നു അതുപോലെ കുടിച്ചാൽ മതി. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ, നിങ്ങളുടെ ഹസ്ബൻഡ്, മക്കളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 4 പേര് അല്ലെങ്കിൽ 5 പേര്, അതിനപ്പുറത്തേക്ക് ഒരാൾക്ക് പോലും നമ്മളിത് കൊടുക്കാനായിട്ട് പാടില്ല. ഇപ്പം നമ്മുടെ അച്ഛനും അമ്മയൊക്കെ വിസിറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ വന്നാൽ പോലും അവർക്കും നമ്മളിത് കൊടുക്കരുത്. നമ്മുടെ വീട്ടിൽ സ്ഥിരമായി താമസിക്കുന്നവരാരോ അവർക്ക് മാത്രമേ നമ്മൾ ഈ ഒരു ജ്യൂസാണെങ്കിലും ഈ വെച്ചിരിക്കുന്ന ആ ഒരു എന്താണെങ്കിലും ആംല ക്യാൻഡി ആണെങ്കിലും അങ്ങനെയല്ല തേൻ നെല്ലിക്കയാണെങ്കിലും വെറും നെല്ലിക്കയാണെങ്കിലും നമ്മുടെ വീട്ടിലുള്ളവർ മാത്രം കഴിക്കണം. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് 11 ദിവസം ചെയ്ത് നോക്കൂ. നല്ല രീതിയിലുള്ളൊരു ഗ്രോത്ത് നിങ്ങൾക്കുണ്ടാവുന്നതാണ്. പിന്നെയുള്ളത് നെല്ലിക്കാ ദീപം കൊളുത്തുന്നതാണ്. അതും ഇതുപോലെ തന്നെ വളരെ ഓസ്പീഷ്യസ് ആണ്. നെല്ലിക്കാ ദീപത്തെ പറ്റിയുള്ള വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതുമാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് എല്ലാവരെ കൊണ്ടും പറ്റുന്ന കാര്യമാണിത്. നമുക്ക് നല്ല രീതിയിലുള്ള ധനവരവുണ്ടാകുന്ന കാര്യമാണിത്. എനിക്ക് പേഴ്സണലി നല്ല രീതിയിൽ ഫലം ഉണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം മഹാലക്ഷ്മി പൂജകൾ ഞാൻ ചെയ്യുമ്പം മാക്സിമം ഞാൻ ഈ വക കാര്യങ്ങൾ, അതായത് നമുക്ക് എന്ത് വെച്ചാലാണ് നമുക്ക് ധനപരമായിട്ടുള്ളൊരു ഉയർച്ച ഉണ്ടാകുന്നതെന്ന് നോക്കിയിട്ടാണ് ഞാൻ എപ്പോഴും പൂജ ചെയ്യാറുള്ളത്. ഈ ഒരു മഹാലക്ഷ്മി പൂജ, അതായത് മഹാലക്ഷ്മി ദേവി സ്ഥിരമായിട്ട് നമ്മുടെ ഗ്രഹത്തിൽ മഹാലക്ഷ്മി ദേവിയെ എങ്ങനെ ഗ്രഹത്തിൽ സ്ഥിരമായി കുടിയിരുത്താം, കാരണം മഹാലക്ഷ്മി ദേവി ചഞ്ചലയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പം മഹാലക്ഷ്മി ദേവി എങ്ങനെ സ്ഥിരമായി വീട്ടിൽ നിലനിർത്താം എന്നതിനെ എങ്ങനെയാണ് അതിനെക്കുറിച്ച് ഞാൻ റിസർച്ച് ചെയ്ത് തന്നെ ഞാൻ പൂജ ചെയ്യാറുണ്ട്. കാരണം എങ്കിൽ മാത്രമല്ലേ നമുക്ക് സ്ഥിരമായിട്ടുള്ളൊരു ധനമാർഗമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അപ്പം ഈ വക കാര്യങ്ങളെല്ലാം ഞാൻ ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനത്തെ ഉള്ളത് ഞാൻ ഫോളോ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. എനിക്ക് മാത്രമല്ല, എനിക്കിത് പറഞ്ഞു തന്നിട്ടുള്ള ആൾക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടാണ് എനിക്കിത് ആൾ പറഞ്ഞു തന്നത്. ഞാനിത് വേറെ 2-3 പേർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കും നല്ല രീതിയിലുള്ളൊരു റിസൾട്ട് അവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളും ഇതൊന്ന് ചെയ്തു നോക്കണം. നമ്മൾ കുറച്ച് കാശ് നെല്ലിക്കായ്ക്കോ അല്ലെങ്കിൽ തേൻ നെല്ലിക്കായ്ക്കോ ഡ്രൈ നെല്ലിക്കായ്ക്കോ വേണ്ടിയിട്ട് മുടക്കിയാലും നമുക്കതിൻ്റെ ഇരട്ടി മഹാലക്ഷ്മി തന്ന് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.